എനിക്കൊന്നും പറയില്ല, എന്റെ അടുത്ത് ചോദിച്ചാലേ ഞാൻ പറയൂ.
ഒരു പാട്ട് പാടാമോ പ്ലീസ്?
താനാള് കൊള്ളാലോ.
ഒരു പാട്ട്, നാല് വരി പ്ലീസ്.
ഏത് പാട്ട്?
ഇഷ്ടമുള്ള ഏത് ഫേവറേറ്റ് പാട്ട്
അങ്ങനെ പെട്ടെന്ന് പാട്ട് വെച്ച് പാടാൻ ഞാൻ അത്ര വലിയൊരു പാട്ടുകാരിയൊന്നും അല്ല, മറന്നുപോയി, കുറെ കാലായില്ലേ.
ഏ- എങ്ങനെയെങ്കിലും ഒന്ന് മൂളിയാൽ മതി.
ഉം ഒന്നൊരു സെക്കൻഡ് തരും, ആലോചിക്കട്ടെ.
ആ
എന്റെ പൊന്നോ, പെട്ടെന്ന് പറയുമ്പോ ഏത് ഭാഷ?
ഉം? ആ, എന്റെ കൽബിലെ.
എന്റെ കൽവിലെ വേണ്ട, അയ്യടാ, അത് നരേനെ കൊണ്ട് പാടിപ്പിച്ചാ മതി പാട്ട്.
ആ
ആ ഇപ്പൊ ഉം. ഉം, ഓക്കോ ഓക്കോ. ആ അതെ, ഞാൻ ആലോചിക്കാണ് പാട്ട് ഏതാ, ഏത് പാട്ടാ പാടുക? അവനൊരു പാട്ട് അല്ല, ഇങ്ങോട്ടൊരു പാട്ട് വേണം അത്രേ.
ആ പാട്ട് പാടാൻ പോകണതാ. വേറെ ഒരു സമയം കിട്ടിയില്ല. പിന്നെ പാടും, പിന്നെ പാടും.
ഇതില് നല്ല പാട്ടുകളുണ്ട് കേട്ടോ.
ആ
ഒരു ചെമ്പക മുല്ലേ പറഞ്ഞ പാട്ടുണ്ട്, പിന്നെ ഷിബു ചക്രവർത്തി ചേട്ടൻ എഴുതിയ ഒരു നല്ല പാട്ടുണ്ട്.
ആ, അത് പാട്. ഉം.
ഒരുപാട് നല്ല പാട്ടുകളുള്ള പാടാണ്. അപ്പൊ അതുകൊണ്ട്
നരേൻ ചേട്ടന്റെ സിനിമകളിലെ ഇഷ്ടപ്പെട്ട പാട്ടുകളായിരിക്കും.
എടാ ഉമ്മ, ഏ, ഒരു പാട്ട് സെറ്റാക്കി കൊണ്ടുവരികയാണ് ഞാൻ.
ഞാൻ പക്ഷെ പാട്ട് സെറ്റാക്കണ എനിക്ക് ഓർമ്മ വേണ്ടേ പാട്ട് ഏതാ?
ഏതെങ്കിലും ജസ്റ്റ് ഒരു നാല് വരി മൂളിയാൽ മതി.
എനിക്ക് ഓർമ്മ വരുന്നില്ല കൃത്യമായി.
ആ, പിന്നെ ഒരു ഒരു മെലഡി.
ചിന്ന ആ ശരി, ഞാൻ പാടും. ഉം. പുലർകാല സുന്ദര സ്വപ്നത്തിൽ നീയൊരു പൂമ്പാറ്റയായി മാറി, വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണ ചിറകുമായി പാറി, പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി.
ആ, നല്ല രസമുണ്ടായിരുന്നു.
അപ്പൊ അല്ല അല്ലല്ല, അപ്പോ ഈ പാടാൻ പറഞ്ഞ ആ ആളോട് എന്റെ വലിയൊരു ഹായ്.
പിന്നെ ഈ പൂമ്പാറ്റകളോട് എന്താ ഇത്രയും താല്പര്യം? ഉം. ആ ആ, ഓക്കെ, thank you. പിന്നെ ഈ പൂമ്പാറ്റകളോട് എന്താ ഇത്ര താല്പര്യം?
പ്രേമല്ലേ, സ്നേഹല്ലേ, അപ്പൊ അതുകൊണ്ട് പ്രണയാണ്.
ആണോ? ഭയങ്കര പ്രണയമാണോ ഇപ്പോഴും മനസ്സിൽ? ആണോ?
അതെ, ഓ ഭയങ്കര അതെ.
ഇപ്പോഴും മനസ്സിൽ പ്രണയമുണ്ടോ?
ഇല്ലാണ്ട് ഇത്രയും കാലം നിക്കുവോ കൂടെ?
എന്തിനോടാണ് പ്രണയം?
എങ്ങനെ?
എന്തിനോടാണ് പ്രണയം?
ഇപ്പൊ ഇപ്പൊ നരേനോട് മാത്രമേ പ്രണയമുള്ളൂ തൽക്കാലം, ബാക്കി ഒന്നിനോടും പ്രണയമില്ല.
ആ
നരേനെ സിനിമേനോടും പ്രണയം.
നരേൻ ചേട്ടൻ ഇങ്ങനത്തെ ഈ സിനിമകൾ ഇപ്പൊ കണ്ടല്ലോ, ഇപ്പോഴത്തെ ഒരു ഇന്ന് ഇന്ന് ഈ ക്യൂൻ എലിസബത്ത് പോലുള്ള കഥാപാത്രങ്ങൾ, അങ്ങനത്തെ ഒരു കഥാപാത്രത്തിൽ കാണാനാണ് നരേൻ ചേട്ടൻ കൂടുതൽ ഇഷ്ടം.
ആ, ഓക്കെ.
നരേനെ എനിക്ക് എല്ലാ കഥാപാത്രത്തിലും ഇഷ്ടമാണ്. പക്ഷെ റോം കോംസ് വെച്ചാൽ കൂടുതൽ നമുക്ക് സന്തോഷമാണ്. മറ്റേന്താ വെച്ചാൽ ഇങ്ങനെ നഖം കടിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കണ്ടേ. കൈതിയൊക്കെ കാണുമ്പോൾ അയ്യോ ഇടി കിട്ടുമോ, അയ്യോ വീട്ടിൽ വരുമ്പോൾ കാലൊടിയോ എന്നൊക്കെ വിചാരിച്ചിരിക്കും. ഇതാവുമ്പോ സമാധാനമായിട്ട് നമുക്ക് ഇരിക്കാലോ.
ഒരു കാലത്ത് ഏറ്റവും ആകർഷിച്ച ക്ലാസ്മേറ്റ്സിലെ മറ്റേ ഇതുണ്ടല്ലോ, ആ ഒരു അങ്ങനൊരു അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും.
അതെ അതെ, അയ്യോ ശരിക്കും യാ യാ ഗംഭീര ഗംഭീര കഥാപാത്രം. അതൊക്കെ എന്നും എന്നും നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ക്യാരക്ടറാണ്.
അതേപോലത്തെ കഥാപാത്രം മലയാളത്തിൽ വരണം.
എല്ലാ നല്ല ക്യാരക്ടറും വരട്ടെ, ഇന്നത് ഇന്നതെന്നൊന്നും പറയുന്നില്ല. എനിക്ക് വീരപുത്രന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പടമാണ്, അതിലത്തെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടം. പക്ഷെ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഫിലിം അല്ലേ.
പാടി തന്നു കേട്ടോ, എനിക്ക് ചെലവുണ്ട്.
Thank you, thank you.
ആ, ഇനി അടുത്തത് അല്ല, ഇനി അടുത്തത് കൈതിയല്ല, അടുത്തത് ദേവരയുടെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത് നടന്നോണ്ടിരിക്കും. പോവാ, ഞാൻ പോവാണ്. Bye bye.